കേരളത്തിൽ സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു പവൻ സ്വർണത്തിന് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. വ്യാഴാഴ്ച രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ ആണ് ആ, ഉയർന്ന ശേഷമാണ് ഇന്നത്തെ ഇടിവ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ വില കൂടുന്ന വേളയിൽ വലിയ മുന്നേറ്റവും ഇടിയുന്ന വേളയിൽ നാമമാത്രമായ സഖ്യവുമാണ് മാറുന്നത്. സ്വർണ്ണ വിറ്റഴിക്കൽ നടക്കുന്നതാണ് ഇന്നത്തെ നേരിയ ഇടിവിന് പ്രധാന കാരണം. വ്യാഴാഴ്ച രണ്ട് നേരമായി വിലയിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടായത്. ബുധനാഴ്ചത്തെ പവൻ വില തൊണ്ണൂറ്റി രണ്ടായിരത്തി നാൽപ്പത് രൂപയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ ഇത് തൊണ്ണൂറ്റി മൂന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ഉയർന്നത്. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ഉയർന്ന് തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായി. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന വിലയായിരുന്നു വ്യാഴാഴ്ചത്തേത്. അവിടെ നിന്നാണ് ഇന്ന് അഞ്ഞൂറ്റി അറുപത് രൂപ കുറഞ്ഞത്. ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു പവൻ സ്വർണത്തിന് തൊണ്ണൂറ്റി മൂന്നായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ് വില. രാജ്യാന്തര വിപണിയിൽ ഔൺസിന് നാലായിരത്തി അഞ്ച് രൂപ, ആ, അതായത് ഡോളറായിട്ടാണ് കണക്കാക്കുന്നത്. ഒരു വേളയിൽ വെച്ച് നോക്കുമ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയിലേക്ക് ഇടിഞ്ഞ ശേഷം കയറുകയായിരുന്നു. ഇന്ന് രാവിലെ രേഖപ്പെടുത്തിയ വിലയിലെ ഇടിവ് തുടരാനാണ് സാധ്യത. ആ, അത് വലിയ രീതിയിൽ ഉച്ചയാകുമ്പോൾ കുറവ് വരാനുള്ള സാധ്യതയുമുണ്ട്. അതേസമയം വൻതോതിൽ വിറ്റഴിക്കൽ നടന്നാൽ സ്വർണ്ണവില കുറയും. കേരളത്തിൽ ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണ ഗ്രാമിന് ഒരു ലക്ഷത്തി പതിനേഴായിരത്തി ഇരുപത് രൂപയാണ് വില. പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് തൊള്ളായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായി. പതിനാല് ക്യാരറ്റ് ഗ്രാമിന് ആ, ഏഴായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയിലാണ് എത്തിയിരിക്കുന്നത്. ഒമ്പത് ക്യാരറ്റ് സ്വർണ്ണ ഗ്രാമിന് നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം പവന് തൊണ്ണൂറ്റി മൂന്നായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. പതിനെട്ട് ക്യാരറ്റ് പവന് എഴുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ്. പതിനാല് ക്യാരറ്റ് പവനിലേക്ക് എത്തുമ്പോൾ ആ, അറുപതിനായിരത്തി എൺപത് രൂപയായിട്ടാണ് എത്തുന്നത്. കൂടാതെ ഒമ്പത് ക്യാരറ്റ് വരുമ്പോൾ മുപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയിലാണ് കണക്ക്. വെള്ളിയുടെ കേരളത്തിലെ ഗ്രാം വില നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ്. കേരളത്തിൽ കൂടുതൽ പ്രചാരണത്തിൽ ഉള്ളത് ഇരുപത്തിരണ്ട് ക്യാരറ്റാണ്. ഈ സ്വർണം ഒരു പവൻ വാങ്ങുന്നവർക്ക് ഒരു ലക്ഷം രൂപ ചെലവഴിക്കേണ്ടി വരും. കാര്യമായ ഡിസൈൻ ഇല്ലാതെ ആഭരണങ്ങൾക്കാണ് ഈ വില. അതേസമയം ഡിസൈൻ കൂടുതലുള്ള ആഭരണങ്ങൾ വാങ്ങുന്നവർക്ക് വില വലുതായിട്ട് ഉയരുകയും ചെയ്യും. സ്വർണത്തിന്റെ വിലയ്ക്ക് പുറമെ പണിക്കൂലി, ജി എസ് ടി എന്നിവയാണ് ഉപഭോക്താവിന് പ്രധാനമായും ചെലവ് വരിക. ഹാൾമാർക്കിംഗ് ഇനത്തിൽ ചെറിയ സംഖ്യയും വേണ്ടിവരും. അതേസമയം അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് അടുത്ത മാസം കുറയുമെന്നാണ് കരുതുന്നത്. ഇതും സ്വർണ്ണവില കൂടാനുള്ള ഒരു കാരണമായി മാറും. എന്നാൽ അമേരിക്കയുടെ സാമ്പത്തിക രംഗം അത്ര ഭദ്രമല്ല. അടച്ചിടൽ അവസാനിച്ചതോടെ സർക്കാർ ഓഫീസുകൾ പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിച്ചുവെങ്കിലും സർക്കാരിന്റെ പ്രവർത്തനത്തിന് കൂടുതൽ കടമെടുക്കൽ വേണ്ടി വന്നേക്കും. ഡോളർ കൂടുതൽ ദുർബലമാകുന്നുണ്ട്. തൊണ്ണൂറ്റിയൊമ്പത് ദശാംശം ഒന്ന് ഏഴ് എന്ന നിരക്കിലാണ് ഡോളർ വീണിരിക്കുന്നത്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ എൺപത്തെട്ട് ദശാംശം ഏഴ് ഒന്നായിട്ടുണ്ട്. ഡോളറും രൂപയും കരുത്ത് കൂട്ടിയാൽ മാത്രമാകും ഇനി സ്വർണ്ണവില കൂടുക. വില കൂടാനും കുറയാനുമുള്ള സാഹചര്യങ്ങൾ വിപണിയിൽ ഉള്ളതിനാൽ സ്വർണ്ണവിലയിൽ ഇനിയും ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ക്രമേണ വില മുന്നേറും എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. News desk Tatwamayi T V.